കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ സങ്കടക്കടലിലാണ് താഴ്ന്നു നിൽക്കുന്നത്. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണയ്ക്ക് വമ്പൻ ഓഫറാണ് FC Goa മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം അന്ത്യം കുറിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ലൂണയുടെ കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട അവസാന ഘട്ടത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്നുള്ളതാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ വ്യക്തമാക്കുന്നതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും മാർക്കസ് ഇത് പറഞ്ഞതുകൊണ്ട് തന്നെ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോകില്ല എന്ന് തന്നെ നമുക്കിപ്പോൾ ഉറച്ചു വിശ്വസിക്കാം. എന്തായാലും അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ ISL കളിക്കുന്നുണ്ടെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മാത്രമായിരിക്കും എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ ലൂണ ക്ലബ്ബ് വിട്ട് പോകില്ല എന്നുള്ളതാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നതും. എന്തായാലും അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോകരുതെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആകാംക്ഷയോട് കാത്തിരിക്കുന്നത്. കാരണം അടുത്ത സീസണിൽ മൊറോക്കൻ ഇതിഹാസമായ നോവ സദോയി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലൂണയും നോവ സദോയും ചേർന്നുള്ള ഒരു കൂട്ടുകെട്ട് അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നോവ സദോയോടൊപ്പം ലൂണ ബ്ലാസ്റ്റേഴ്സിന്റെ അത്യാവശ്യ ഘടകം തന്നെയാണ്. എന്തായാലും ലൂണ തുടരുമെന്ന പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിന്റെ കരാർ നീട്ടുന്നതിനുള്ള അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നു എന്നാണ് മാർക്കസ് മെർഗുലാവോ പറയുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ലൂണ ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരും എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.